എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് ഒരു കാറ് നേരെ പുഴയിലേട്ട് അങ്ങോട്ട് ചാടുകയാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള വെളിച്ചമുള്ള പട്ടാപ്പകൽ എതിരെ നിന്നും ഒരു വാഹനവും വരുന്നില്ല, വേറെ ഒരു പ്രക്രിയയും അവിടെ എവിടെയും നടക്കുന്നില്ല. എന്നിട്ട് പോലും ഈ കാറ് പുഴയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പം ഈ ഡ്രൈവർ എങ്ങോട്ട് നോക്കിയിട്ടാണ് വണ്ടി ഓട്ടുന്നത്? നമ്മൾ ചിന്തിക്കണ്ടേ? കാരണം ഇത്രയും വെളിച്ചത്തിലും പകൽ പോലെ വെളിച്ചമുള്ള പകൽ സമയത്ത് ഇത്ര വൃത്തിയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആരെക്കൊണ്ടും ഒരു വാഹനം കൊണ്ടും എതിർദിശയിൽ നിന്നോ വേറെ എവിടെയെങ്കിലും നിന്നോ ഒരു വിഷയവുമില്ലാതെ തുറസ്സമായി, അതായത് ഒന്നും എതിരിടാനില്ലാത്ത ഒരു സ്ഥലത്ത് കാർ നേരെ പോയിട്ട് പുഴയിലേക്ക് ചാടുകയാണ്. അതായത് അതിനർത്ഥം ഒന്നുകിൽ ഡ്രൈവറുടെ ശ്രദ്ധ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി, അല്ലെങ്കിൽ ഡ്രൈവർക്ക് മറ്റെന്തെങ്കിലും സംഭവിക്കണം, അല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോണം. അങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടെയാണ് ഇങ്ങനെയുള്ള അപകടം പറ്റാറുള്ളത്. ഞാൻ പറയുന്നത്, അതായത് മനസമാധാനമായിട്ട് റോഡിൽ പോലും നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ഇപ്പോൾ നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. കാരണം കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഉറങ്ങിക്കിടക്കുന്ന ആളുകളുടെ മേലാണ് ആ ലോറി വന്ന് പാഞ്ഞു കയറിയത്. അതും ഒരിക്കലും അങ്ങോട്ട് വാഹനം വരില്ല എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അവിടെ കിടന്നതുകൂടി എന്ന് നമ്മൾ ആലോചിക്കണം. എന്നിട്ട് പോലും ആ ലോറി അവിടെ വന്ന് കയറിയത് എന്തുകൊണ്ട്?
മദ്യലഹരിയിലായിരുന്നു ഇവ രണ്ടുപേരും എന്ന് വ്യക്തമായി നമ്മൾ വാർത്തകളിൽ അറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ ഡ്രൈവറുടെ സ്ഥിതി ഇങ്ങനെ വല്ലതും ആണോ എന്തോ എന്നുള്ളത് ആർക്കറിയാം. പക്ഷെ ഞാൻ പറയുന്നത് മനസമാധാനമായി റോഡരികിൽ കൂടി നടക്കാൻ പോലും പറ്റില്ല എന്നുള്ള ഒരു സത്യമാണ് ഇന്നത്തെ സാഹചര്യം. അതായത് നമ്മൾ നമ്മുടെ മക്കളെയോ നമ്മുടെ മറ്റുള്ളവരെയോ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇതേമാതിരി എതിർ ദിശയിൽ നിന്നോ നോർമൽ ദിശയിൽ നിന്നോ വന്ന് നമ്മുടെ മുകളിലേക്ക് വരില്ല എന്ന് എങ്ങനെയാണ് പറയുക? കാരണം ഈ ഡ്രൈവിംഗ് നമ്മൾ കണ്ടില്ലേ? കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലും ഭയപ്പെടേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. എന്തായാലും ഈ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും നല്ലവണ്ണം പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുക. കാരണം അങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ എല്ലാവരും സൂക്ഷിക്കണം. നടന്നു പോണ യാത്രക്കാർ പോലും നാനാ ഭാഗത്തും കണ്ണ് വെക്കണം എന്നുള്ള സത്യം കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.